നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് സന്തോഷം നൽകി പുതിയ നിയമം പുറത്തിറക്കി കുവൈറ്റ് സർക്കാർ. വർഷങ്ങൾ കൂടുമ്പോൾ മാത്രം നാട്ടിൽ പോകുന്ന പ്രവാസികൾക്ക് ഇനി ആശ്വസിക്കാം. അതായത് ഇനി മുതൽ ഉപയോഗിക്കാത്ത അവധി ദിനങ്ങളിൽ തൊഴിലാളികൾക്ക് ആ ദിവസത്തെ ശമ്പളം നൽകുമെന്ന് കുവൈറ്റ് മന്ത്രിസഭാ യോഗം വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച കരട് നിയമത്തെ ഉദ്ധരിച്ച് സർക്കാർ വക്താവ് താരിഖ് അൽ മസ്രം തിങ്കളാഴ്ച പറയുകയായിരുന്നു. പ്രധാനമന്ത്രി ഷെയ്ഖ് ഖാലിദ് അൽ ഹമദ് അൽ സബാഹിന്റെ നിർദ്ദേശപ്രകാരം കരട് നിയമത്തിന് മന്ത്രിസഭ അംഗീകാരം നൽകിയതായി വക്താവ് KUNAയോട് ചൂണ്ടിക്കാണിച്ചു. ചില വ്യവസ്ഥകളോടെയാണ് കരട് നിയമം തയ്യാറാക്കിയിരിക്കുന്നത് തന്നെ. മേഖലയ്ക്ക് കീഴിൽ കുറഞ്ഞത് 5 വർഷമെങ്കിലും സർവീസ് ഉള്ളവർക്ക് മാത്രമേ ഒരു മാസത്തെ ഉപയോഗിക്കാത്ത അവധി ദിവസങ്ങൾക്ക് പുറമെ പേ ഔട്ടിന് അർഹതയുള്ളൂവെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം രാജ്യത്ത് താമസിക്കുന്ന അനധികൃത താമസക്കാർക്ക് പൊതുമാപ്പ് നൽകാൻ കഴിഞ്ഞ ദിവസം തീരുമാനമായി. എല്ലാ അനധികൃത താമസക്കാർക്കും അവരുടെ സ്റ്റാറ്റസ് പുതുക്കാൻ ഒരു ഗ്രേസ് പീരീഡ് ആഭ്യന്തര മന്ത്രാലയം നിശ്ചയിക്കുന്നതാണ്. പ്രാദേശിക മാധ്യമമായ അൽ ഖബാസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇതുകൂടാതെ പുതിയ ഗ്രേസ് പീരീഡിൽ കാര്യക്ഷമമായ നിയന്ത്രണങ്ങളും നിബന്ധനകളും ഉൾപ്പെടുന്നതാണ്. അത് മുൻ സമയപരിധിയേക്കാൾ കൂടുതൽ കാര്യക്ഷമമാക്കുകയും ഉദ്ദേശിച്ച ലക്ഷ്യങ്ങൾ കൈവരിക്കുകയും ചെയ്യുമെന്ന് അൽ ഖബാസ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം രാജ്യം വിടാൻ ആഗ്രഹിക്കുന്ന എല്ലാ നിയമലംഘകരെയും പിഴയിൽ നിന്ന് ഒഴിവാക്കുന്നതാണ്. പുതിയ വിസ ഉപയോഗിച്ച് നിയമത്തിന്റെ ചട്ടക്കൂടിനുള്ളിൽ അവരെ വീണ്ടും മടങ്ങാൻ അനുവദിക്കുമെന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഇതുകൂടാതെ ഒരാളുടെ സ്റ്റാറ്റസ് ക്രമീകരിക്കാനും രാജ്യത്ത് തുടരാനും പിഴ അടച്ച രേഖകൾ നിയമവിധേയമാക്കാനും അനുവദിക്കുകയും ചെയ്യും. അങ്ങനെ പുതിയ നിർദ്ദേശം നടപ്പാക്കിയാൽ രാജ്യത്ത് നിയമലംഘകരുടെ എണ്ണം പരിമിതപ്പെടുത്താൻ കഴിയുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. നിലവിൽ ഏകദേശം 1,30,000 ആളുകൾ താമസ നിയമങ്ങൾ ലംഘിക്കുന്നതായി കണക്കാക്കപ്പെടുന്നുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.